ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ തീ പോലും കത്തിക്കണ്ട. എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഒരാറ് മൈസൂർ പഴത തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ടൈഗറിൻ്റെ പത്ത് രൂപയുടെ ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റാണ്. ഒരു നാല് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം കേട്ടോ, മധുരമുള്ളതോ ഇല്ലാത്തതോ. ഞാനിപ്പോൾ മധുരമുള്ളതായതുകൊണ്ട് ഇതിലേക്ക് വേറെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല. മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ കുഴച്ച ശേഷം ഇതാ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. തീ പോലും കത്തിക്കാതെ മൈസൂർ പഴം വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ട നല്ലൊരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.